എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും സ്നേഹവന്ദനം. യേശുക്രിസ്തു തന്റെ ഗിരിപ്രഭാഷണ വേളയിൽ ദൈവജനത്തിന് നാലാമത് ലഭിക്കുന്ന ഭാഗ്യാവസ്ഥയെക്കുറിച്ച് വർണ്ണിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിൽ യേശു പറയുന്നു, നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും. എന്താണ് നീതിയെന്നും എങ്ങനെയാണ് തൃപ്തി ലഭിക്കുന്നതെന്നും വിശുദ്ധ വേദപുസ്തകത്തിന്റെ പശ്ചാത്തലത്തിൽ ഒന്ന് നോക്കാം. നീതിക്ക് വേണ്ടി കേഴുന്നവർക്ക് നീതി ലഭിക്കുമ്പോഴാണ് തൃപ്തികരമായ സന്തോഷവും ആനന്ദവും ഉണ്ടാകുന്നത്. നീതി എന്നാൽ എന്താണ്? മൂന്ന് വിധത്തിലുള്ള നീതിയെക്കുറിച്ചാണ് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ലോകനീതി. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ലോകനീതി നടപ്പിലാക്കുന്നത്. തെളിവുകൾ കൊടുക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ യഥാർത്ഥ കുറ്റവാളി പോലും രക്ഷപ്പെടും. രണ്ട്, മനസാക്ഷിയുടെ നീതി. 1 ശമൂവേൽ 24-ാം അധ്യായത്തിൽ മനസാക്ഷിയുടെ നീതിയെക്കുറിച്ച് മനോഹരമായ ഒരു സംഭവം രേഖപ്പെടുത്തിയിരിക്കുന്നു. ദാവീദ് മരുഭൂമിയിലുണ്ടെന്ന് ശൗൽ രാജാവിന് അറിവ് കിട്ടുന്നു. രാജാവ് ഇസ്രായേലിൽ നിന്ന് തെരഞ്ഞെടുത്ത 3000 ഭടന്മാരെ കൂട്ടിക്കൊണ്ട് ദാവീദിനെ കൊല്ലുവാൻ പുറപ്പെട്ടു. ശൗൽ വഴിയരികിലുള്ള ആട്ടിൻ തൊഴുത്തിങ്കൽ എത്തി. അവിടെ ഒരു ഗുഹയുണ്ടായിരുന്നു. വിസർജനത്തിനായി ശൗൽ ഗുഹയിൽ കയറി. ദാവീദും അവൻ്റെ ആളുകളും ഗുഹയിൽ പാർത്തിരുന്നു. ദാവീദിന്റെ ആളുകൾ ശൗലിനെ കൊല്ലുവാൻ പറഞ്ഞു. ദാവീദ് തൻ്റെ മനസാക്ഷി നിമിത്തം തന്നെ കൊല്ലുവാൻ നടക്കുന്ന ശൗലിന്റെ വസ്ത്രത്തിൽ നിന്ന് ഒരു കഷണം മുറിച്ചെടുത്ത് രാജാവിനെ വെറുതെ വിട്ടു. ശൗൽ ആവശ്യം കഴിഞ്ഞ് പുറത്തിറങ്ങി. അപ്പോൾ ദാവീദും പുറത്തിറങ്ങി. ദാവീദ് ശൗൽ രാജാവിനെ വെറുതെ വിട്ട വിവരം വിളിച്ചറിയിച്ചു. തൻ്റെ കയ്യിൽ തെളിവിനായി ശൗൽ രാജാവിൻ്റെ വസ്ത്രത്തിന്റെ ഒരു ഭാഗം മുറിച്ചെടുത്തത് കാണിച്ചു. രാജാവ് അത്ഭുതപ്പെട്ടു. ദാവീദിനെയും അവൻ്റെ സന്തതി പരമ്പരകളെയും മേലിൽ ഉപദ്രവിക്കുകയില്ലെന്ന് ദൈവനാമത്തിൽ ശൗൽ ശപഥം ചെയ്തു. 3, ദൈവിക നീതി. ദൈവിക നീതിയിൽ നിന്ന് തന്നെയാണ് ലോകനീതിയുടെയും മനസാക്ഷിയുടെ നീതിയുടെയും ഉത്ഭവം. ലോകനിയമമനുസരിച്ച് വ്യഭിചാരക്കുറ്റത്തിൽ പിടിച്ചുകൊണ്ടുവന്ന സ്ത്രീയെ തെളിവ് സഹിതം യേശുക്രിസ്തുവിൻ്റെ മുൻപിൽ നിർത്തി. എന്നാൽ ദൈവിക നീതി പ്രവർത്തിച്ചപ്പോൾ മനസാക്ഷിയുടെ കുത്തലേറ്റ് കല്ല് താഴെയിട്ട് പോയവരുടെ കാര്യം നമുക്കറിയാം. ദൈവികമായ നീതി നടപ്പിലായപ്പോൾ ആ സ്ത്രീയിലുണ്ടായ സന്തോഷവും സംതൃപ്തിയും വർണ്ണനാതീതമാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ നീതിമാൻ, നീതി, നീതിയോടെ, നീതിയുള്ളവർ എന്നീ പദങ്ങൾ 600-ൽ പരം പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്.
യഹോവയായ ദൈവം നീതിമാനാണ് എന്നും ദൈവം നീതി ഇഷ്ടപ്പെടുന്നു എന്നും സങ്കീർത്തനം 11:7 പറയുന്നു. അതുകൊണ്ട് സ്നേഹവാനായ ദൈവം തൻ്റെ നീതിയുള്ള ചട്ടങ്ങളും വിധികളും പ്രമാണങ്ങളും നൽകി നമ്മെ ശ്രേഷ്ഠതയുള്ളവരാക്കി മാറ്റിയിരിക്കുന്നു എന്ന് ആവർത്തന പുസ്തകം 4:8 പറയുന്നു. പ്രിയമുള്ളവരെ, പഴയ നിയമത്തിൽ യഹോവയായ ദൈവം സീനായി മലയിൽ വെച്ച് മോശയ്ക്ക് പ്രത്യക്ഷനായി കൽപ്പലകയിൽ എഴുതിയ 10 കൽപ്പനകൾ കൊടുത്തു. ദൈവത്തിന്റെ ജനം കൽപ്പനകൾ പാലിച്ച് നീതിപൂർവം ജീവിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു. അതുപോലെ പുതിയ നിയമത്തിൽ കർത്താവായ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ മലമുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് ദൈവത്തിൻ്റെ പ്രത്യേക സ്വഭാവങ്ങളും ഇഷ്ടങ്ങളും ദൈവിക നീതിയും ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ട് ശിഷ്യന്മാരെ ദൈവരാജ്യത്തിൻ്റെ വേലയിലേക്ക് ക്ഷണിക്കുകയാണ്. ക്ഷണിക്കപ്പെടുന്നവർക്ക് ലൗകികമായ വിശപ്പും ദാഹവും അനുഭവപ്പെടുമ്പോൾ ശമനത്തിനായി ഭക്ഷണവും വെള്ളവും ഉപയോഗിക്കുന്നു. അതുപോലെ നീതിക്ക് വേണ്ടിയുള്ള ആത്മീയമായ ദാഹവും വിശപ്പും നമുക്കുണ്ടായിരിക്കണം. ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് നാം ജീവിക്കുമ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളിലും തുല്യവും ന്യായവും നിയമപരവും ശരിയായതും നീതിപൂർവവുമായ പരിഗണന ലഭിക്കും. അപ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാകുന്ന സന്തോഷവും ആനന്ദവുമാണ് തൃപ്തി. ഇതും ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം എല്ലാവരിൽ നിന്നും ആഗ്രഹിക്കുന്നത് നീതിയോടുകൂടിയ ഒരു ജീവിത രീതിയാണ്. കാരണം യഹോവയായ ദൈവം തൻ്റെ സകല വഴികളിലും നീതിമാനും തൻ്റെ സകല പ്രവൃത്തികളിലും ദയാലുവുമാകുന്നു എന്ന് സങ്കീർത്തനം 145:17 പറയുന്നു. യഹോവയായ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നീതിപൂർവം ജീവിച്ച് തൃപ്തരാകുവാൻ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ നിർത്തുന്നു.